റവന്യൂ വകുപ്പിലെ ജോലിഭാരം ലഘൂകരിക്കുന്നതിനും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുമായി വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, വില്ലേജ് ഓഫീസർ തസ്തികകൾ അപ്ഗ്രേഡ് ചെയ്യണമെന്ന് K R D S A ഇടുക്കി ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. പൈനാവിൽ നടന്ന ഇടുക്കി ജില്ലാ സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എ ഗ്രേഷ്യസ് ഉദ്ഘാടനം ചെയ്തു.
Various L D C P S C ലിസ്റ്റിൽ നിന്ന് തന്നെ റവന്യൂ വകുപ്പിൽ village assistant, L D clerk തസ്തികയിലേക്ക് നിയമനം കൊടുക്കണം. അതിന് ചെയിൻ സർവേ നിശ്ചിത യോഗ്യതയുടെ ഭാഗമെന്ന നിലയിൽ ഒഴിവാക്കി ഇൻ സർവീസ് കോഴ്സായി സർവീസിലേക്ക് പ്രവേശിക്കുന്നവർക്ക് ചെയിൻ സർവേ കോഴ്സ് കൊടുക്കണം. അപ്പോഴീ കേരളത്തിലുണ്ടായിരുന്ന മുഖ്യധാര സംഘടനകൾ, ജോയിന്റ് കൗൺസിൽ ഒഴികെയുള്ള സംഘടനകൾ നമ്മളെ പരിഹസിച്ചു. കെ അന്നുണ്ടായിരുന്ന വില്ലേജ് സ്റ്റാഫ് അസോസിയേഷനും വില്ലേജ് മിനിസ്റ്റീരിയൽ ഓഫീസേഴ്സ് അസോസിയേഷനും രണ്ടുപേരും നമ്മളെ അധിക്ഷേപിച്ചു. അവർ ചോദിച്ചത് എന്താ? എന്ത് വിദണ്ഡവാദമാണിത്? സർവീസിൽ വന്ന് ശമ്പളത്തോടു കൂടി പഠിക്കുക നടക്കുന്ന സാ- കാര്യമാകുന്ന സാധ്യമാകുന്ന കാര്യമാണോ? അവർ ചർച്ച ചെയ്തു. നാം പോരാട്ടം തുടർന്നു. ആ പോരാട്ടം തുടർന്ന് തുടരുന്നതിന്റെ ഭാഗമായിട്ടാണ് റവന്യൂ പുനഃസംഘടന എന്തിന്, എങ്ങനെ എന്നുള്ള ലഘുലേഖ പബ്ലിഷ് ചെയ്തുകൊണ്ട് നാം ആ പോരാട്ടം തുടർന്നു.
പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക നൽകുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകുക, അഷ്വേർഡ് പെൻഷൻ പദ്ധതി പ്രഖ്യാപിക്കുക, മെഡിസെപ്പ് ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പാക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ജൂലൈ ഒന്നിന് തൊടുപുഴ സിവിൽ സ്റ്റേഷന് മുന്നിൽ നടത്തുന്ന ജില്ലാ മാർച്ചും ധർണയും വിജയിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് ആൻസ് ജോണിന്റെ അധ്യക്ഷതയിൽ നടന്ന കൺവെൻഷനിൽ ജില്ലാ secretary D K Sajimon, K R D S A സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ, വനിതാ കമ്മിറ്റി സെക്രട്ടറി ബി സുധർമ്മകുമാരി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ B Sreekumar, R Bijimon, joint council ജില്ലാ വൈസ് പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസ്, കെ എ രതീഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, ഇടുക്കി.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British Academy, Muvattupuzha, Kothamangalam.